കണ്ണുകൾ ഉയർത്തി കരങ്ങൾ കൂപ്പി നിഷ്പാതകനായി പുതിയ കർദിനാൾമാരെ നിയോഗിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ അവർക്കോരോരുത്തർക്കും വ്യക്തിപരമായി എഴുതിയ എഴുത്തിലെ 3 വാക്കുകളാണിത്. കുരിശിലെ വിശുദ്ധ യോഹന്നാനെ അനുസ്മരിപ്പിക്കുന്ന ഈ വരികൾ നിയുക്ത കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്ടിൽ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ തികച്ചും അന്വർത്ഥമാണ്. പൗവത്തിൽ പിതാവ് റോമിൽ പഠനത്തിനയച്ച കൂവക്കാട്ട് ജോർജ് ശെമാശൻ ചെറുപ്പം മുതലേ എന്നും ദൈവത്തോട് ചോദിച്ച് മാത്രം തന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ വ്യക്തിയായിരുന്നു.
ജോർജ് കൂവക്കാട്ടച്ചൻ ഒരു സാധാരണ വൈദികന്റെ മനസ്സോടെ നമ്മളെല്ലാം സഹായിക്കാനും അതുപോലെ നമ്മുടെ സഭയുടെ വിവിധങ്ങളായ ശുശ്രൂഷകളിൽ ജീവിതം മുഴുവനായിട്ട് സമർപ്പിക്കാനും അദ്ദേഹം എന്നും തയ്യാറായിരുന്നു. അദ്ദേഹം 100% ഒരു പുരോഹിതനാണ്, അതോടൊപ്പം 100% ഒരു നല്ല മനുഷ്യനുമാണ്. അതൊക്കെയാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ട എല്ലാവരെയും അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അപ്രകാരം ഉള്ള അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ നന്മയെ സാർവത്രിക സഭ അംഗീകരിക്കുകയാണ്.
1973 ഓഗസ്റ്റ് 11-ാം തീയതി മാമൂട് കൂവക്കാട്ടിൽ വീട്ടിൽ ജോർജിന്റെയും ലീലാമ്മയുടെയും മകനായി ജനിച്ച ലിജിമോൻ പഠനകാലത്തിലേറെയും ജീവിച്ചത് വല്യമ്മച്ചിയോടൊപ്പം വടക്കേക്കര കല്ലുകുളം വീട്ടിലാണ്. ക്രിസ്തുജ്യോതി സ്കൂളിൽ നിന്നും SB കോളേജിലെ BSc രസതന്ത്ര വിദ്യാർത്ഥിയായപ്പോഴും ഈ ശീലത്തിന് മാറ്റം വന്നില്ല. ചെറുപ്പം മുതലേ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന ജോർജ് സഹപാഠികൾക്കിടയിൽ മാതൃകാ വിദ്യാർത്ഥിയായിരുന്നു. കുറിച്ചി മൈനർ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്ര പഠനത്തിനായി ആലുവ സെയിന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിലേക്കും തുടർന്ന് ദൈവശാസ്ത്ര പഠനത്തിനായി റോമിലേക്കും പോയ ശെമാശൻ 2004 ജൂലൈ 24-ന് അഭിവന്ദ്യ പൗവത്തിൽ പിതാവിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. റോമിലെ ഹോളി ക്രോസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കാനൺ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ ജോർജ് അച്ഛന്റെ തീസിസ് രൂപതാ വൈദികരുടെ ദാരിദ്ര്യത്തിൽ ജീവിക്കുവാനുള്ള ഉത്തരവാദിത്വം എന്നതായിരുന്നു. 2006-ൽ വത്തിക്കാനിലെ സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റിന്റെ കീഴിലുള്ള ഡിപ്ലോമാറ്റിക് സർവീസിൽ ചേർന്ന ജോർജ് അച്ഛനെ കാത്തിരുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു നിയോഗമായിരുന്നു. പത്രോസിന്റെ പിൻഗാമിയുടെ അന്താരാഷ്ട്ര യാത്രകളുടെ ഉത്തരവാദിത്വം, അതായത് മാർപ്പാപ്പയുടെ തീർത്ഥാടനം പോലെയുള്ള യാത്രകളുടെ ചുക്കാൻ പിടിക്കുക എന്നത്. സംസാരത്തിലെ ശാന്തത, പെരുമാറ്റത്തിലെ എളിമ, ഹൃദ്യമായ പുഞ്ചിരി, ഇതിനൊക്കെ പുറമെ നർമ്മബോധം ലിജി ബ്രദർ കൂവക്കാട്ടച്ഛനായും മെത്രാനായും പിന്നെ കർദിനാളായും മാറ്റപ്പെടുമ്പോഴും മാറ്റമില്ലാതെ തുടരുകയാണ്.
എനിക്ക് ഒരു സഹോദരനും ഒരു കൂട്ടുകാരനും കൂടിയാ. നമ്മൾ റൂമിലൊക്കെ പഠിക്കുമ്പോൾ അയ്യോ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു ദൈവമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ അന്നല്ലെങ്കിൽ പിറ്റേ ദിവസം വിളിക്കും. അത്രയ്ക്ക് നമുക്ക് മനസ്സുകൊണ്ടൊരടുപ്പം ഉള്ളൊരു വ്യക്തി. സെമിനാരി ചേരുന്നതിന് മുൻപും സെമിനാരിക്കാരനായിരുന്നപ്പോഴും എങ്ങനായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു ഞങ്ങളോട് അച്ഛനായി കഴിഞ്ഞു.
വീട്ടിൽ വന്നു കഴിയുമ്പം പിന്നെ ഞങ്ങളുടെ സഹോദരനായിട്ട് തന്നെ. അതിനകത്ത് ഒരു മാറ്റവും ഒരു കാര്യത്തിലും ഞങ്ങളോട് പഴയ പോലെ തന്നെ ഇരുന്ന് സംസാരിക്കാനും തമാശ പറയാനും എല്ലാ സമയം കണ്ടെത്താറുണ്ട്. പിതാവ് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളും ദൈവം അത്രയും ഭംഗിയായിട്ട് ചെയ്തു തരും. അതുകൊണ്ട് ഈ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് അതുകൊണ്ട് പൈസ ഇല്ല. അതുകൊണ്ടാണ് പിതാവ് ലോൺ എടുക്കുന്നതിന് പോലും മടി കാണിക്കാത്തത്. കാരണം നമ്മുടെ കാര്യങ്ങൾ ദൈവം ഭംഗിയായിട്ട് നടത്തിക്കൊള്ളും, നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ. അങ്ങനെ വിചാരിക്കുന്നൊരു വ്യക്തിയാണ്.
സദാ ആ മുഖത്ത് വിടരുന്ന പുഞ്ചിരിയെക്കുറിച്ച് നീ ഉറങ്ങുമ്പോഴും ചിരിക്കുമോ എന്ന് ഫലിതരൂപേണ ചോദിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയാണ്. പിന്നീട് തന്നെ സന്ദർശിക്കാനെത്തിയ കൂവക്കാട്ടച്ഛന്റെ മാതാപിതാക്കളോടും പാപ്പ ചോദിച്ചത്രേ, എപ്പോഴും ഇത്ര ഹൃദ്യമായി ചിരിക്കാൻ ഈ മകന് ചെറുപ്പത്തിൽ നിങ്ങൾ എന്ത് ഭക്ഷണമാണ് നൽകിയത് എന്ന്. ജോലിയിലോ പഠനത്തിലോ പ്രാർത്ഥനയിലോ കളിയിലോ എന്തിലും ബ്രദർ ജോർജ് മുൻപന്തിയിൽ തന്നെയായിരുന്നു. സെമിനാരി കാലത്ത് ചെറിയ ചെറിയ ജോലികൾ മുതൽ ആത്മീയ ഭൗതിക പരിശീലന പരിപാടികൾക്ക് വരെ ബ്രദർ ജോർജ് സഹപാഠികൾക്ക് മാതൃകയായിരുന്നു. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനും ദാസനുമായിരിക്കണമെന്ന തിരുവചനം അക്ഷരം പ്രതി പിന്തുടർന്ന കൂവക്കാട്ടച്ഛന് ദാസന്മാരുടെ ദാസനായ പത്രോസിന്റെ പിൻഗാമിക്ക് ശുശ്രൂഷ ചെയ്യുവാനുള്ള അവസരം കിട്ടിയതിൽ വിസ്മയിക്കേണ്ടതില്ല. അത്ഭുത ശിശുവായി ജനിച്ച സ്നാപക യോഹന്നാനെക്കുറിച്ച് ലൂക്കാ സുവിശേഷം രേഖപ്പെടുത്തിയതും ജോർജച്ചനെ സംബന്ധിച്ച് വളരെ ശരിയാണ്. കർത്താവിന്റെ കരം അവന്റെ കൂടെയുണ്ടായിരുന്നു. അങ്ങനെ കർത്താവിന്റെ കരം പിടിച്ച് പടവുകൾ കയറിയ ആളാണ് ജോർജ് ജേക്കബ് കൂവക്കാട്ട് എന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂവക്കാട്ടച്ഛൻ. സൗഹൃദങ്ങളുടെ ഈ രാജകുമാരനെക്കുറിച്ച് പറയുമ്പോൾ സഹപാഠികൾക്ക് 100 നാവാണ്.
ഒരുമിച്ച് കോളേജിൽ പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും പഠിച്ച ശേഷം ഒരുമിച്ച് ഒരേ ദിവസം 1995 ജൂൺ 18-ാം തീയതി കുറിച്ചി മൈനർ സെമിനാരിയിൽ ചേർന്നവരാണ്. അന്നോട്ട് വളരെ വ്യക്തിപരമായ വളരെ അടുത്ത ആത്മബന്ധമുള്ളവരാണ് കോളേജ് പഠനകാലത്തെ ഞങ്ങൾ. അതുകൊണ്ട് തുടർന്ന് കർത്താവിനെ അടുത്ത് അനുഗമിക്കാനായി സെമിനാരിലേക്ക് ചേരുമ്പോഴും ആ സന്തോഷമുണ്ടായിരുന്നു. ഞങ്ങളെന്നും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് പരസ്പരം. ഇപ്പോഴും അത് അഭിമാനത്തോടുകൂടെ ഓർക്കുകയാണ്. അദ്ദേഹം ആലുവയിലേക്കാണ് കുറിച്ചിയിലെ പഠനശേഷം പോയത്. എങ്കിലും അതിന് ശേഷമാണേലും അവിടെ ആയിരുന്നപ്പോഴും അദ്ദേഹം എപ്പോഴും കത്തുകളിലൂടെ അന്ന് കിട്ടുന്ന ധ്യാനത്തിൻ്റെ ചിന്തകൾ പോലും കത്തുകളിലൂടെ എനിക്ക് എഴുതുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ ഒരു കരം മുത്താൻ ആഗ്രഹിച്ച എൻ്റെ ഒരു സഹോദരനായിരുന്നു അദ്ദേഹം.
സഭയിലെ രാജകുമാരന്മാരാണ് കർദിനാൾമാർ. 3 തലമുറകളായി ഇടമുറിയാതെ കർദിനാൾ സംഘത്തിലേക്ക് ചങ്ങനാശ്ശേരി രൂപതാംഗങ്ങളായ അഭിഷിക്തർ കടന്നു വരുന്നത് ദൈവനിയോഗമായാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മാർ ജോസഫ് പാറേക്കാട്ടിൽ, മാർ വർക്കി വിതയത്തിൽ, മാർ ജോർജ് ആലഞ്ചേരി എന്നിവരൊക്കെ ഉയർത്തപ്പെട്ടപ്പോൾ അവർ സഭയുടെ നെടുനായകത്വം വഹിച്ചുകൊണ്ടിരുന്നു. തനിക്ക് ലഭിച്ച അനുഗ്രഹീത സ്ഥാനലബ്ധിക്ക് പരിശുദ്ധ പിതാവിനോട് നന്ദി പറയാൻ ചെന്നപ്പോൾ പിതാവ് ജോർജച്ചനോട് പറഞ്ഞത് നീ എങ്ങനെയാണോ അങ്ങനെ തുടരുക എന്നതാണ്. ഇതൊരു സാക്ഷ്യമാണ്. ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഈ അപൂർവ വ്യക്തിത്വം തന്റെ കർദിനാൾ സ്ഥാനത്ത് നിന്ന് തന്റെ ജീവിതം കൊണ്ട് പുത്തൻ ഭാഷ്യം രചിക്കുമെന്ന് ഉറപ്പാണ്. എനിക്ക് ജീവിതം സഭയാണ് എന്നേറ്റുപറഞ്ഞ ഭാഗ്യസ്മരണാർഹനായ പൗവത്തിൽ പിതാവിന്റെ ഈ അരുമ ശിഷ്യന്റെ സവിശേഷ നിയോഗം സഭയെ കൂടുതൽ പ്രകാശമാക്കുവാനും മിശിഹായുടെ സ്നേഹത്തിന്റെ പരിമളം ലോകം മുഴുവൻ വ്യാപിപ്പിക്കുവാനുമാകും. സ്നേഹത്തിന്റെയും പ്രസാദാത്മകതയുടെയും ഒരു ഉത്സവം തന്നെ ഈ നിഷ്കളങ്കമായ ചിരിയിലുണ്ട്. പ്രിയ പിതാവേ, സഭയുടെ രാജകുമാരന്മാരുടെ ഗണത്തിലേക്ക് അങ്ങുയർത്തപ്പെടുമ്പോൾ അതിരൂപതാ കുടുംബം മുഴുവൻ സന്തോഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ആശംസകൾ നേരുകയാണ്.